ഉമ്മ ഞാൻ ഇറങ്ങണോട്ടോളി. ആ ശരി, നോക്കി പോട്ടാ. ആ വരുമ്പോ എന്തെങ്കിലും വാങ്ങിക്കാണ്ടോ? ഇന്നിപ്പോ ഒന്നും വാങ്ങാനൊന്നും ഇല്ല തോന്നണം. ആ ശരി. ഓ, ഒരമ്മായിമ്മ മരുമോളും വന്നിക്കണം. ഉമ്മാക്കിപ്പോ അവള് വന്നേ പിന്നെ എന്നെ തീരെ വിലയില്ലാണ്ടായിട്ടുണ്ട്. ഇതിന് ഇതിന് അവള് മതി. നെസിയേ, നെസി. എന്താന്നോ, എന്തിനാ വിളിച്ച്? നീ അവിടുന്ന് ആ തൈലക്കുപ്പിന്ന് എടുത്തിട്ട് വന്ന. 2 ദിവസമായിട്ടേ ഇടുപ്പ് വേദന വല്ലാണ്ട് കൂടിയിട്ടുണ്ട്. ഗുളിക തിന്നിട്ടൊന്നും ഒരു മാറ്റവും ഇല്ലാന്ന്. ഇനിയിപ്പോ ആ ഡോക്ടറെ ഒന്ന് പോയി കാണേണ്ടി വരും. വരുമ്പളേ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൂടി എടുത്തോട്ടാ. ആ ഒരു പൊട്ട് ഗുളികയും കൂടി ഒന്ന് തിന്ന് നോക്കട്ടെ. ഓ, തള്ളയ്ക്ക് പിന്നെ ഒക്കെ കാൽച്ചോട്ടിലെത്തിച്ചു കൊടുക്കണല്ലോ. ഈ പണ്ടാരിത് എത്ര കഴുകി വെച്ചാലും തീരണമില്ലല്ലോ. ഇത് കഴുകും തോറും പെരുകിയും വരുന്നുണ്ടോ? ഓ, മറ്റവൾക്ക് പിന്നെ നേരം വെളുക്കുമ്പോൾ ഒരുങ്ങി കെട്ടി ബാഗും തൂക്കി പുറത്തു പോയാൽ പിന്നെ ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല. അവളൊരു പഠിത്തക്കാരി. അവളുടെ പഠിത്തമൊക്കെ ഞാൻ ശരിയാക്കി കൊടുക്കണുണ്ട്. അല്ലാണ്ട് ഇത് ഈ കണക്കിന് പോയാലേ എനിക്കിവിടെ ഒരു വേലക്കാരിൻ്റെ സ്ഥാനം ഉണ്ടാവുള്ളൂ. അവൾക്ക് ഈ എക്സാമും കൂടി കഴിഞ്ഞു പറഞ്ഞ് ജോലി കിട്ടുന്നല്ലേ പറഞ്ഞത്? അവൾ ജോലിക്കാരിയാകണമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എങ്ങനെ ഇവിടെ പഠിത്തം മുടക്കാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഉമ്മ, നിങ്ങളുടെ നിസ്കാരം കഴിഞ്ഞാ? ആ കഴിഞ്ഞു. എന്നാ വരി, നമുക്ക് ചോറുണ്ണാ. ആ ഞാൻ എന്താ വരുന്നു, നീ വിളമ്പി വെച്ചോ. ആ പിന്നെ ഉമ്മ, ഞാൻ നിങ്ങളടുത്തൊരു കാര്യം പറയാൻ മറന്നു. എന്തേ? നേരത്തെ വീട്ടിൽ നിന്ന് ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നേ. നമ്മുടെ അപ്പുറത്തെ വീട്ടിലത്തെ സുഹൃത്താത്താനെ അറിയില്ലേ നിങ്ങക്ക്? ആ, അവൾക്ക് എന്താ പറ്റി? അവർക്കൊന്നും ഒന്നും പറ്റിയിട്ടില്ല. അവന്റെ മരുമകളില്ലേ, ആ പെണ്ണേ വേറെ ഏതോ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയിന്ന്. അതെ. ആ, എപ്പോഴാപ്പത്? ഇതാ ഇന്നലെയാണത്രേ. വല്ലാത്തൊരു കഷ്ടമല്ലേ എന്നാലും. എന്ത് കഷ്ടം? കല്യാണം കഴിഞ്ഞാലേ പെണ്ണുങ്ങളുടെ ആട്ടത്തിനൊക്കെ നിന്ന് കൊടുക്കല്ലേ വേണ്ടത്. പെണ്ണുങ്ങളുടെ അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കാൻ പറയണം. ഇത് അവളിനെ വലിയ ജോലിക്കാരിയാക്കണം പറഞ്ഞ് നിന്നതാ അവന്. ഇപ്പൊ ജോലിയില്ല, പെണ്ണും ഇല്ല, നാണക്കേട് വേറി. ഫോണിൽ കൂടെ വിളിച്ചിട്ടും പറഞ്ഞിട്ടും ഇഷ്ടപ്പെട്ടിട്ട് ഇറങ്ങിപ്പോയി എന്നാ പറയണേ. അവനാണെങ്കിലോ ഗൾഫിലും അല്ലേ. എന്താ ചെയ്യണമ്മ, കാലൊക്കെ ഭയങ്കര മോശമാണ്. ഈ ഫോണ് പറയുന്ന സാധനം ഉണ്ടല്ലോ, നല്ലേനും പറ്റും കെട്ടേനും പറ്റും. എന്നാലും എന്താല്ലേ. പിന്നെ ഉമ്മാൻ്റെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇവിടുന്ന് ദിവസം ഒരാൾ പോകണ്ടല്ലോ പഠിക്കാനാണെന്ന് പറഞ്ഞിട്ട്, അതൊന്നും അത്ര നല്ല കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അവൾ ഇതുപോലെ വരുത്തി വെക്കില്ല എന്ന് ആര് കണ്ടു? എന്താ നെസി നീ ഇങ്ങനെയൊക്കെ പറയണേ? അവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട് കെട്ടിയത് തന്നെയല്ലേ? ഇഷ്ടപ്പെട്ടിട്ട് കെട്ടി പറഞ്ഞാൽ വേറെ ആരും ഇഷ്ടപ്പെടാൻ പാടില്ല എന്നുണ്ടോ? നീ ഒന്നും മിണ്ടാണ്ടിരുന്നാ എനിക്ക് കേട്ടിട്ട് തന്നെ ആകപ്പാടെ ബേജാറാവണം. ബേജാറായിട്ടൊന്നും ഒരു കാര്യമില്ല. എപ്പോഴും അവളുടെ മേലൊരു ശ്രദ്ധയെ വേണ്ടത്. ഇവിടെ ഉള്ള സമയത്ത് നമുക്ക് അവളെ ശ്രദ്ധിക്കാം. പുറത്ത് പഠിക്കാൻ പോയാലോ പിന്നാലെ പോകാൻ പറ്റുമോ നമുക്ക്?
നിങ്ങളിങ്ങനെ അന്തം വിട്ട് നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല അമ്മ. നിങ്ങൾ അവൻ വിളിക്കുമ്പോഴേ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അല്ലെങ്കിൽ ഇപ്പൊ ഇത്രയും കാലം ഈ വീട്ടിൽ പെണ്ണുങ്ങൾ തെളിച്ചു കൊണ്ടുവന്നിട്ടാ കഴിഞ്ഞിരിക്കുന്നത്. പുതിയ പുതിയ പൊന്നാരങ്ങൾ. അതിനെ അവൻ ഞാൻ അതൊക്കെ പറഞ്ഞാൽ കേൾക്കണ്ടേ? പെണ്ണ് പറയണത് തന്നെ വേദവാക്യം പറഞ്ഞുകൊണ്ട് നടക്കണതിൻ്റെ അടുത്ത് ഇതൊക്കെ പറഞ്ഞിട്ട് പുക വേണ്ടുള്ളൂ. അവനെന്റെ പച്ചയിറച്ചി തിന്നും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനി നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം എന്താ വെച്ചാൽ അതുപോലെ അങ്ങോട്ട് ചെയ്യ്. അപ്പൊ നേരത്തെ കേട്ടില്ലേ, അതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ടേ പുറത്ത് തലപൊക്കി നടക്കാൻ പറ്റാത്ത അവസ്ഥ വരാണ്ടിരുന്നാൽ മതി. എനിക്കിപ്പോ അത്രേ പറയാനുള്ളൂ. വരീന്നാ ഞാൻ ചോറ് വിളമ്പി വെക്കാം. എനിക്കിനി ചോറും കഞ്ഞിയൊന്നും വേണമെന്നില്ല. ഉള്ള മനസ്സമാധാനം പോയി കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഏറ്റിട്ടുണ്ട്. ഇവള് പറഞ്ഞ പോലെ ഈ പെണ്ണിപ്പോ എന്തെങ്കിലും കുരുത്തക്കേടിൽ പോയി ചാടുവോ പടച്ചോനെ. അല്ലോ, ആലോചിച്ചിട്ടൊരു അന്തവും കിട്ടണില്ല.
എന്തപ്പ നീ ഇന്ന് ഇത്തിരി നേരം വൈകിയോ? ആ, ഞാൻ എന്നും വരുന്ന ആ ബസ് കിട്ടിയില്ലേ, അതാ വൈകിയത്. ഇനിയിപ്പൊ നാളെ ഇല്ലേ ക്ലാസ്? ഇല്ല, നാളെ ലീവാണ്. മറ്റന്നാ മുതൽ എനിക്ക് എക്സാം തുടങ്ങുകയാണേ. അപ്പൊ നാളെ ഒരു ദിവസം എനിക്ക് ലീവ് ഉണ്ട്. ആ, എന്നാ ഞാൻ ഫ്രഷ് ആയിട്ട് വരാം. നേരം വെളുക്കുമ്പോഴേക്കും തുടങ്ങി അവൾ കിതാബ് എടുത്തും കൊണ്ട്. നിന്റെ പഠിപ്പ് ഞാൻ ഇപ്പൊ ശരിയാക്കി തരട്ടെ. ഉമ്മാ, എനിക്ക് തീരെ വയ്യ, പനി വരും പോലെ ഉണ്ട്. ഞാൻ കുറച്ചേരം ഒന്ന് പോയി കിടക്കട്ടെ കേട്ടോളി. ആ ഗുളിക എന്തെങ്കിലും എടുത്ത് തിന്നായിരുന്നില്ലേ? ഗുളികയൊക്കെ തിന്നു അമ്മ, കുറച്ചേരം ഒന്ന് കടന്നാ ശരിയാകും. ആ, എന്നാ നീ പോയി കടന്നോ. മൂസിന്റെ അടുത്ത് പറ അടുക്കളയത്ത് പണി എന്തെങ്കിലും ചെയ്യാനെന്നാ. ഇതെന്താ അത് ഇത്ര നേരമായിട്ട് ഈ വീട്ടിനുള്ളിൽ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടില്ല? ഈ വീട്ടിലുള്ളവർക്കൊന്നും തിന്നും കുടിക്കൊന്നും വേണ്ടേണാവോ? മൂസിയെ, ഈ വീട്ടിലുള്ളവർക്ക് നേരത്തിനൊന്നും തിന്നും കുടിക്കൊന്നും വേണ്ടേ? എപ്പോ നോക്കിയാലും ഈ പഠിത്തം പറഞ്ഞുകൊണ്ടിരുന്നാലേ വിശക്കുമ്പോ എന്താ നേരത്തിന് തിന്നാ? വായി മുഴുകാൻ പറ്റുമോ? അവൾക്ക് ഒരു നേരം വയ്യാന്ന് പറഞ്ഞിട്ട് പോയി കിടക്കുമ്പോഴേ എല്ലാരും പട്ടിണി കിടന്നോട്ടേന്നാ അതാ നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്?
ഇല്ലമ്മ, താത്താക്ക് വയ്യാത്തത് എനിക്കറിയില്ലായിരുന്നു.
ഓ, ഒന്നും അറിയാത്ത പോലെ അങ്ങോട്ട് ഇരുന്നു പറഞ്ഞ പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമായല്ലോ അല്ലേ? അവൻ എന്നെ വിളിക്കട്ടെ, ഞാൻ അതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിന്റെ ജോലിയും പഠിത്തവും ഒക്കെ ശരിയാക്കി തരാം ഞാൻ.
മൂസി, നിനക്ക് എൻ്റെ അടുത്ത് ദേഷ്യമൊന്നും തോന്നണ്ട കേട്ടോ. ഞാൻ നോക്കുമ്പോൾ നീ പഠിച്ചോണ്ടിരിക്കുകയായിരുന്നേ. അതാ പിന്നെ ഞാൻ നിന്റെ അടുത്ത് പണികളൊന്നും ചെയ്യാൻ പറയാണ്ടായത്. ഞാൻ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ പോയതേ, ചോറും കറിയും മാത്രം ഉണ്ടാക്കി വെക്കുകയും ബാക്കിയുള്ള പണികളൊക്കെ ഞാൻ വന്നിട്ട് ചെയ്യാന്ന്. കുറച്ചു നേരം കടന്നിട്ട് വരാൻ പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. എന്താ അറിയില്ല താത്ത, ഉമ്മാക്ക് എന്തോ ഞാൻ പഠിക്കാൻ പോകണമെന്ന് അത്ര ഇഷ്ടമല്ലാത്ത പോലെ തോന്നുന്നുണ്ട്. ആ അതെന്നെ കാര്യം മൂസേ, നിനക്കിത് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. എനിക്കിത് ആദ്യം തന്നെ അറിയാം. പിന്നെ ഞാനായിട്ട് നിന്റെ അടുത്ത് പറഞ്ഞിട്ട് നിനക്കൊരു വിഷമം തോന്നണ്ട പറഞ്ഞിട്ട് മിണ്ടാണ്ടിരുന്നതാണ്. ഇനി എന്താ ചെയ്യുക? ഒക്കെ വിളിക്കുമ്പോൾ ഉമ്മ എന്തൊക്കെ പറയണാവോലെ? ഒന്നും പറയാൻ പറ്റില്ല, ഉമ്മയല്ലേ ആള്. നിന്റെ പഠിത്തം മുടക്കാൻ വേണ്ടിയിട്ടേ എന്തും ചെയ്യും. അതിനിക്കാകെ ഞാൻ പഠിക്കാൻ പോകണില്ലൊന്നും ഒരു ദേഷ്യവുമില്ല. അതുകൊണ്ടാ കല്യാണത്തിന് ഞാനിപ്പോൾ സമ്മതിച്ചു തന്നെ. ഈ എക്സാമും കൂടി കഴിഞ്ഞാലേ എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ആകും. അതാ ഞാൻ ഇത്രയ്ക്കും കഷ്ടപ്പെടുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ജോലിയും കിട്ടുമേ. അതൊക്കെ ഇക്കാക്കും അറിയാം. എന്താ പറഞ്ഞിട്ട് എന്താ കാര്യം, ഉമ്മയും കൂടി മനസ്സിലാക്കണ്ടേ? എന്നാ നീ കുറച്ചു നേരം അങ്ങോട്ട് മാറിക്കോ, ബാക്കിയുള്ള പണികളൊക്കെ ഞാൻ ചെയ്യാം. അതിന് താത്താക്ക് വയ്യല്ലോ. അതൊന്നും കുഴപ്പമില്ല, നീ അങ്ങോട്ട് മാറ്. ഇക്ക, നിങ്ങൾ എന്നെ ഉമ്മാൻ്റെ അടുത്തൊന്ന് പറയുമോ?
ആ ഞാൻ പറയാ, നീ വെറുതെ അതും ആലോചിച്ചിരിക്കണ്ട. അതല്ല ഞാൻ ആലോചിക്കണതേ, ഉമ്മാക്കതിന് ഇതുവരെ നീ പഠിക്കാൻ പോണില്ലൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, പിന്നെന്താണാവോ പെട്ടെന്ന് ഇങ്ങനെ തോന്നാൻ?
അല്ലക്ക, താത്ത എൻ്റെ അടുത്ത് പറഞ്ഞേ, ഉമ്മാക്ക് ഞാൻ പഠിക്കാൻ പോണതിൽ ആദ്യം മുതൽക്കേ ഇഷ്ടമുണ്ടായിരുന്നില്ല അത്രേ. പിന്നെ ഇതും കൂടി ആയപ്പോൾ മുഴുവനുമായി. താത്താക്ക് ഇതൊക്കെ ആദ്യം തന്നെ അറിയായിരുന്നോന്ന്. പിന്നെ എന്നെ വെറുതെ സങ്കടപ്പെടുത്തണ്ടല്ലോ പറഞ്ഞ് മിണ്ടാണ്ടിരുന്നതാ അത്രേ.
ശരി, എന്നാ ഞാൻ ഉമ്മാക്ക് വിളിക്കട്ടെ, എന്താ കാര്യം എന്നറിയണമല്ലോ.
ആ ഉമ്മാ, ഉമ്മാ, ഫോൺ അടിക്കണേ. അത് കട്ടാകുമ്പോഴേക്കൊന്ന് എടുക്കായിരുന്നോ? ഫൈസലെ വിളിക്കണേ. അവള് ചിലപ്പോൾ അവനെ വിളിച്ചിട്ടൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. എടുത്തിട്ടുണ്ട് ചെവിയിൽ വെക്കി. ഹലോ,
ഉമ്മാ എന്താ കാട്ടണ്?
ഞാനിതാ അവിടെ വെറുതെ ഇരിക്കണടാ. എന്തപ്പ നീ പതിവില്ലാണ്ട് ഈ നേരത്ത്? അല്ലെങ്കിൽ രാത്രിയാണല്ലോ വിളിക്കല്.
ആ അത് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയട്ടെ പറഞ്ഞിട്ട് വിളിച്ചതാണേ.
എന്താടാ?
അല്ലമ്മാ, മൂസിക്ക് നാളെ തുടങ്ങിയിട്ട് എക്സാം തുടങ്ങുകയല്ലേ? അവൾ എക്സാം കഴിയണവരെ അവളുടെ വീട്ടിൽ പോയി നിന്നോട്ടെ പറയണായിരുന്നു.
നീ ഇങ്ങനെ അവള് പറയുന്നതിന്റെ ഒപ്പം തുള്ളിയും കൂടെ നടന്നോട്ടാ, അവസാനം ഇരുന്ന് കരയേണ്ടി വരും, നോക്കിക്കോ.
എന്താ നിങ്ങളിപ്പോൾ ഇങ്ങനെയൊക്കെ പറയണ്? അവൾ പഠിക്കാൻ പോണേൽ നിങ്ങൾക്ക് വലിയ താല്പര്യമില്ല എന്നൊക്കെ ഞാൻ അറിഞ്ഞു.
ഓ, അപ്പൊ അവള് ചൂടാറാണ്ട് ഒക്കെ നിന്റെ ചെവിയിൽ എത്തിച്ചേരുന്നുണ്ട് അല്ലേ? അല്ല, അവൾക്കിപ്പോ എന്താ പഠിച്ച് ജോലി വാങ്ങാണ്ട്? കല്യാണം കഴിഞ്ഞാലേ പെണ്ണുങ്ങൾ വീട്ടിൻ്റെ ഉള്ളിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കുകയാ വേണ്ടത്, അല്ലാണ്ട് കയറൂരി വിട്ട കാളിനെ പോലെ ഇങ്ങനെ നടക്കുകയല്ല.
ഉമ്മ, അവളുടെ ഈ എക്സാം കഴിഞ്ഞ് അവളുടെ പഠിത്തം കംപ്ലീറ്റ് ആവുകയാണ്. ഈ എക്സാം എഴുതാണ്ടിരുന്നാൽ പിന്നെ അവൾ ഇത്രയും കാലം പഠിച്ചൊക്കെ വെറുതെ ആവില്ലേ?
ഇപ്പൊ ഈ വീട്ടിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്. ഈ വീട്ടിൻ്റെ ഉള്ളിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നവർ മാത്രം ഇവിടെ ഇരുന്നാൽ മതി, അല്ലാത്തവർ വേണമെന്ന് എനിക്കൊരു നിർബന്ധവും ഇല്ല.
അങ്ങനെയാണെങ്കിൽ അവൾ അവളുടെ വീട്ടിൽ പോയിരുന്നോട്ടെ. നിങ്ങൾ പറയണ പോലെ നിൽക്കാനൊന്നും എന്നെ കിട്ടില്ല. ഉമ്മ, നിങ്ങളൊരു കാര്യം മനസ്സിലായിക്കോളും, പഠിക്കാൻ പോണതേ അത്ര വലിയ തെറ്റൊന്നുമല്ല.
ഓ, അപ്പോഴേക്കും കട്ടാക്കിയവന്. കട്ടായിക്കോട്ടെ, എനിക്കിപ്പോ എന്താണ്? എന്താ അവൻ പറയണത്? അവൻ കെട്ടികൾക്ക് വക്കാലത്ത് പറയാൻ വന്നിക്കുക. പെണ്ണിന്റെ കൂട്ടവും കേട്ടും കൊണ്ട് പെങ്കോന്തെ. എന്തെന്നാലും ഈ ചെക്കൻ ഇങ്ങനെ? ഞാൻ മര്യാദയ്ക്ക് അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പഠിത്തവും ജോലിക്ക് പോക്കും ഒന്നും ഈ വീട്ടിൽ നടക്കില്ലാന്ന്. പറ്റണവർ ഇവിടെ നിന്നാ മതി, അല്ലാത്തവർ എവിടേക്കാച്ച ഇറങ്ങി പോയിക്കോട്ടെ. ഒന്നും പറയണ്ടമ്മ, ഈ തള്ളനെ പരിപാലിച്ച് പരിപാലിച്ചിട്ടേ എനിക്ക് മതിയാവണുണ്ട്. ഒരു കൈ സഹായത്തിന് ആരുമില്ലല്ലോ.
നീ എന്തിനാടി അതിനെല്ലാതും ചെയ്തു കൊടുക്കാൻ നിൽക്കുന്നത്? വേണമെങ്കിൽ ചെയ്യട്ടെ പറഞ്ഞിരിക്കുക അവിടെ.
ആര് ചെയ്യണ്? പനിച്ചു വെച്ച് കിടക്കണ ആ തള്ളേ. വീട്ടുപണിയൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണം. അതുപോരാണ്ട് തള്ളയ്ക്ക് ഗുളികയും മരുന്നും കഞ്ഞിയും ഒക്കെ ആയിട്ട് മതിയാവണുണ്ട് എനിക്ക്. ഒന്നും ഇരിക്കാൻ കൂടണില്ല.
മറ്റേ മരുമകൾക്ക് 4 ദിവസം കൂടെ വന്ന് നിന്നിട്ട് തളല് നോക്കിക്കൂടെ? നിന്നെപ്പോലെ തളല് നോക്കേണ്ട അവകാശം അവൾക്കും ഉണ്ടേ.
നിങ്ങളിതെന്ത് കൂട്ടാ കൂടണമ്മ? ഇറക്കി വിട്ടാലും പോയി വിളിക്കാൻ പറ്റുമോ എന്നെ വന്ന് നോക്ക് പറഞ്ഞിട്ട്? ഒക്കെ ഈ തള്ള വരുത്തി വെച്ച മേനയാണമ്മ. അവൾ പഠിക്കാൻ പോണതിനൊരു ഡോസ് കൊടുക്കാനേ ഞാൻ പറഞ്ഞുള്ളൂ. ഈ തള്ള അത് കേട്ട പാതി കേൾക്കാത്ത പാതി അവൾ ഇറക്കി വിടുന്ന ഞാൻ അറിഞ്ഞോ? എല്ലാം കൂടി എൻ്റെ മണ്ടയ്ക്ക് വന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പം ആലോചിക്കുമ്പോൾ തോന്നുകയാണ് ഒന്നും വേണ്ടായിരുന്നു എന്ന്.
ആ, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ ഒരു കാര്യം ചെയ്യ്, 4 ദിവസം നീ ഇവിടെ വന്ന് നിൽക്ക്. അപ്പൊ പിന്നെ തളന്റെ വയ്യായിക്കെ തന്നെ മാറിക്കോളും.
ആ, അതന്നെ ഇപ്പോൾ വഴിയുള്ളൂ. അല്ലാണ്ട് ഇപ്പം എൻ്റെ ആരോഗ്യം നോക്കണ്ടേ എനിക്ക്? എല്ലാം ചെയ്തു കൊടുക്കുമ്പോഴേക്കും ഞാനൊരു വഴിയാവും. ശരി എന്നാ. അമ്മ, ഞാൻ എൻ്റെ വീട്ടിൽ പോവുകയാണ് കേട്ടോളേ, 2 ദിവസം കഴിഞ്ഞിട്ട് വരാം. നിനക്കിപ്പം തന്നെ വീട്ടിലേക്ക് പോകണമെന്നുണ്ടോ? എനിക്കാണെങ്കിൽ തീരെ വയ്യാണ്ടും ഇരിക്കുകയാണ്. എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഞാൻ എന്താ കാട്ടുക? എൻ്റെ ഈ വയ്യായി മാറിയിട്ട് പോയാൽ പോരെ നിനക്ക്? അത് പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകുമൊന്നും വേണ്ടേ? എപ്പോഴും നിങ്ങളെ പരിപാലിച്ചും കൊണ്ട് ഇരുന്നാൽ മതിയോ? എനിക്കും ഉണ്ടായില്ലേ എൻ്റെ വീട്ടിൽ പോയിട്ട് 2 ദിവസം നിൽക്കണം എന്നൊക്കെ. മകൻ ഞാൻ മാത്രമൊന്നല്ലല്ലോ മരുമകളായിട്ടുള്ളത്, വേറെ ഒരാളും കൂടി ഇല്ലേ? അവളും കൂടി വിളിക്കേ, വന്നിട്ട് 2 ദിവസം നിൽക്കാൻ പറയും. നീ എന്നെ ഇത് പറയണ കേട്ടാ. നിന്റെ കൂട്ടം കേട്ടിട്ടാണ് ഞാൻ അവളെ അവിടെ നിന്ന് ഇറക്കി വിട്ടത്. എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട് ആരാ നല്ലത് ആരാ മോശം എന്നൊക്കെ. ഓരോ കെണിയും നോണിയും പറഞ്ഞു തന്നും കൊണ്ട് അവളെ അവിടെ പുറത്താക്കിയിട്ട് ഞാനോ അല്ല എൻ്റെ കയ്യോ അല്ല അവരുടെ ഇരിക്കണ അവള്. നിങ്ങളിപ്പോൾ ആ ഗുളികയും കഞ്ഞിയൊക്കെ കുടിച്ചിട്ടേ കുറച്ചു നേരം കിടക്കി. പനി തന്നെയല്ലേ, വേറെ മാരാ രോഗമൊന്നുമല്ലല്ലോ. കുറച്ചു നേരം റെസ്റ്റ് എടുത്താൽ മാറും. ഞാൻ എന്തായാലും വീട്ടിൽ പോയിട്ട് വരാം. ഉമ്മാക്ക് വിളിച്ചു പറയുകയും ചെയ്തു തന്നെ വരാന്നുള്ളത്. ഇനി എനിക്കത് മാറ്റി പറയാനും വയ്യ. ഞാൻ എന്നാ ഇറങ്ങണോട്ടോളേ. ഉമ്മ എന്താ കാട്ടണ? ആ മൂസി, നീയാണ്. വാ, അവിടെ വന്നിരിക്കേ. ഞാൻ ആരാ വിളിക്കണേ വിചാരിച്ചു. ഉമ്മാക്കെന്താ വെയ്യേ? വെയ്യേ, പനിയാണ്. 2 ദിവസമായി തുടങ്ങിയിട്ട്. താത്തേ? അവളത് ഇന്നലെ അവളുടെ വീട്ടിലേക്ക് പോകണം പറഞ്ഞിട്ട് പോയിക്കണോ. 2 ദിവസം നിൽക്കണം പറഞ്ഞിട്ടേ.
നീ എന്താപ്പോ പതിവില്ലാണ്ട്? എനിക്ക് ജോലി കിട്ടിയമ്മ, അത് ഉമ്മാനത്ത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണേ. അതെ, അതെന്തായാലും നന്നായേ ഉള്ളൂ. നിനക്ക് എൻ്റെ അടുത്ത് ദേഷ്യമൊന്നും ഇല്ലല്ലോ അല്ലേ? ഏയ്, എനിക്കങ്ങനെ ദേഷ്യമൊന്നുമില്ല. അങ്ങനെ ദേഷ്യം ഉണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഉമ്മാനെ കാണാൻ വരുമോ? എനിക്ക് വിവരമില്ലാത്തതുകൊണ്ട് അങ്ങനെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അന്ന്. നീ അതൊന്നും മനസ്സിൽ വെക്കണ്ട കേട്ടോ. നിനക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിലേ 2 ദിവസം എൻ്റെ കൂടെ ഇവിടെ ഒന്ന് നിൽക്കുവോ? അവളും കൂടി വരുന്നവരെ നിന്നാ മതി.